ഷാഫിയുടെ കൈകളിൽ നിന്ന് ഊർന്നിറങ്ങിയെങ്കിലും അവിടെ What a block bowling. ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. What a bowling Rahul Udayapuram. മനോഹരമായി തന്നെ. What a fielding അവിടെ. മനോഹരമായി ഫീൽഡ് ചെയ്യുന്നു ഷാഫി. What a fielding. ഒരു സിക്സറിനെ സേവ് ചെയ്തു എന്ന് തന്നെ പറയാം. അങ്ങനെ താളം കണ്ടെത്തുന്നു നിയാസ്. What a bowling Rahul. അതെ, മികച്ച ഒരു ഡെലിവറി ആയിരുന്നു. ഹസറുണ്ട് അവിടെ. അദ്ദേഹത്തിന്റെ കൈകൾ ചോരാൻ സാധ്യതയില്ല. What a bowling സലാ. വീണ്ടും ഒരു സിംഗിൾ. മനോഹരമായ ഒരു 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 അവസരം. അത് മുതൽ ആരുടെ കേച്ചാണ് താങ്കൾ? വീണ്ടും അച്ചപ്പുവിന്റെ നെഞ്ചിലേക്ക് ഒരു ആണിയടിക്കുന്നു ഷിജി. ആദ്യ പന്തിൽ what fielding Appu Badiyadka. മനോഹരമായി തന്നെ അദ്ദേഹം അവിടെ ഫീൽഡ് ചെയ്യുന്നു. ഒരു സിംഗിൾ മാത്രം വിട്ടു നൽകുന്നു. What a bowling, what a bowling, what ഒരു മനോഹരമായ അവസരമായിരുന്നുവെങ്കിലും ഒരു സിംഗിൾ മാത്രമേ അവിടെ. What A ആദ്യ വെടി പൊട്ടിക്കുന്നു അവിടെ. What A bowling again. ബോളിംഗിലേക്ക് തിരിച്ചു വരുന്നു അസർ. What A bowling Rahul ഉയർത്തിയടിക്കുന്നു തലയ്ക്ക് മുകളിലൂടെ ഒരു പടുകുറ്റൻ six. What a fielding Raju. ഫീൽഡിംഗിൽ വിലമതിക്കാനാവാത്ത. What a bowling again. Umpire call to no ball. ഒരു സിംഗിൾ റൺ കൂടി വഴങ്ങുന്നു അവിടെ രാഹുൽ.
What a bowling Afsal. ഒരു സിംഗിൾ റൺ മാത്രം. വീണ്ടും ഒരു What a shot Niyas PCC. What a
Hello, ഏ എവിടെയില്ല,
umpire call to wide ball. 1 by extra, total 2 run.
ഞാൻ കളി എടുത്തിട്ടുണ്ട്.
Single മാത്രം. ആദ്യ പന്തിൽ ഉയർത്തിയടിക്കുന്നു അച്ചപ്പുവിനെ. മികച്ചൊരവസരം ഷിജിലപ്പയുടെ. വീണ്ടും ഒരു പടുകുറ്റൻ. ഒരവസരമാണ് അവിടെ. അഫ്സൽ, അഫ്സൽ, ഒരവസരം തന്നെയാണ് അവിടെ. ഓ, മനോഹരമായി തന്നെ. അതെ, 3 താറാവുമായി മടങ്ങുന്നു വൈശാഖി എക്കാൽ. തുടരെ നാലാമത്തെ പന്തിൽ സ്കോർ ബോർഡ് ഓപ്പൺ ചെയ്യുന്നു ഒരു സിംഗിളിലൂടെ. What a bowling. അവിടെ ചോദ്യമില്ല. ലത്തു നാസ്കാണ് അവിടെ ഫീൽഡ്. അങ്ങനെ താളം കണ്ടെത്തുന്നു. What a fielding Lathu Nask. ഞാൻ what A shot Mootha. Again big one.
What A bowling എക്കാൽ. ഒരു സിംഗിൾ ആണെന്ന് തോന്നുന്നു. അതെ, ഒരു റൺസ് മാത്രമേ. What a shot Komban Saleem. What ഒരവസരം തന്നെയാണ് അവിടെ വൈശാഖ് എക്കാലിന്. അദ്ദേഹത്തിന് അത് മുതലെടുക്കാൻ സാധിക്കുന്നില്ല. 2 റൺസ് കംപ്ലീറ്റ് ചെയ്യുന്നു. Umpire call to wide ball. ഒരു എക്സ്ട്രാ കൂടി ലഭിക്കുന്നു. ഷിജിലപ്പയുടെ ആദ്യ പന്ത് തന്നെ അതിർത്തി. വീണ്ടും ഒരു what a running. 2 runs അവിടെ കംപ്ലീറ്റ് ചെയ്യുന്നു. മൂന്നാമത്തെ റൺസിനുള്ള ശ്രമം. 3. 2 റൺസ് കംപ്ലീറ്റ് ചെയ്യുന്നു അവിടെ. MC Achappu. ഒരു സിംഗിൾ കൂടി. വൈശാഖ് ഏക്കലാണ് അദ്ദേഹത്തിന്. സ്കോർ ബോർഡ് ഓപ്പൺ ചെയ്യുന്നു സഫീർ ചട്ടഞ്ചാൽ. ഒരു അതെ, രാഹുൽ ഉദയപുരം. സഫീർ ചട്ടഞ്ചാൽ. അവിടെ ഒരു ഫീൽഡ് ചെയ്യുന്നു നിയാസ്. What a shot, Safeer! ഒരു.